നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്ത് കാണുന്നു ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഞാനൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടിയാണ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കുന്നത്. എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നിങ്ങളിൽ ഉണ്ടാകുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു മാറ്റം വരികയും അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് പോസിറ്റീവായ എനർജികൾ കണക്റ്റഡ് ആവുകയും ചെയ്യും. ടാറോ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഇനി ഞാൻ നൽകുന്ന റീഡിങ്സും നിങ്ങൾക്ക് കണക്റ്റഡ് ആകുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് ഏതാണോ പോസിറ്റീവായിട്ട് തോന്നുന്ന റീഡിങ്സുകൾ അത് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഒരിക്കലും ഫോഴ്സ്ഫുള്ളി ആരോടും ഒന്നും കാണാൻ ആവശ്യപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കിതിനെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ വിമർശിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ റീഡിങ്സ് വേണ്ട ഒരുപാട് ആളുകളുണ്ട്, അവരത് കറക്റ്റായിട്ട് കണ്ടു പൊയ്ക്കോളും. നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന വ്യക്തികളിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ വന്ന് വേറെ ആളുടെ പരാമർശം ഒന്നും നടത്തേണ്ട, അവരാണ് മെച്ച ഇവരാണ് മെച്ചെന്ന് അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. നമ്മൾ അവരെ ഒന്നും ഫോളോ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ആരെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാവുന്നതാണ്. നമ്മളെ നമ്മളിൽ സംതൃപ്തി കാണുന്ന, നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന, ഹീലാവുന്നു എന്ന് ഫീൽ ചെയ്യുന്നവർ മാത്രം മതിയല്ലോ നമുക്ക് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ. എല്ലാവരും നമ്മളോട് കൂടെ നിൽക്കണമെന്ന് ഒരിക്കലും ആരും ആഗ്രഹിക്കുന്നുമില്ല, ആരും പിടിച്ചു വെക്കുന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ സെൽഫ് ലവ് എനർജിയിൽ പോകുന്ന ഒരു വ്യക്തികളും ഒരു വ്യക്തിയുടെ എനർജിയെ പിടിച്ചു വെക്കാൻ വരില്ല. ആരുടെ സാന്നിധ്യവും സപ്പോർട്ടും ഒന്നും പിടിച്ചു വെക്കാൻ വരില്ല. അത് നിങ്ങളുടെ ഇഷ്ടത്തോടു കൂടി, നിറഞ്ഞ മനസ്സോടുകൂടി നിങ്ങൾ നൽകുന്ന സപ്പോർട്ട്, അതിൽ ഞാൻ നൂറ് ശതമാനം തൃപ്തിയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ചെറിയ അഹങ്കാരവും ഉണ്ടെന്ന് പറയാൻ വേണമെങ്കിൽ കേട്ടോ. എന്താണെങ്കിലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാൻ പോകുന്നത് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് the pentacles ആണ്. അതും പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഒരുപാട് സ്ട്രഗിളിങ് ചെയ്ത് ഫിനാൻഷ്യൽ പരമായ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളിലേക്കൊരു ഓപ്പർച്യൂണിറ്റീസ്, ഫിനാൻഷ്യൽ പരമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഞാൻ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അതെന്നും കണക്റ്റ് ചെയ്യണം കേട്ടോ. അതായത് മണി അഫർമേഷൻസ് ഒരു കാരണവശാലും വിട്ടുകളയല്ല്. എവിടെയെങ്കിലും ഇരുന്നൊരു ധ്യാന രൂപത്തിലാണെങ്കിലും നൂറ്റിയെട്ട് തവണ ചൊല്ലണം. നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമ്മളിലേക്ക് വന്നാൽ ബാലൻസ് എല്ലാം നമ്മളിലേക്ക് ഒഴുകിയെത്തും കേട്ടോ. അത് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് വേണ്ടത് ഏതൊരു മനുഷ്യനാണേലും ഒരു പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ ലൈഫിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ കുറിച്ചാണ്. വിദ്യാഭ്യാസവും കാര്യങ്ങളെല്ലാം ഒരു ഇരുപത് വയസ്സിൽ ആ ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ജോലിയെക്കുറിച്ചും നമുക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെക്കുറിച്ചും തീർച്ചയായിട്ടും ചിന്തിക്കണം. ഒരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സെവനിനുള്ളിലൊക്കെയാണ് നമ്മൾക്കൊരു പാർട്ട്ണറെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുള്ളത്. അതിന് മുമ്പ് തന്നെ ഒരു ചെറിയ രീതിയിലൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതായത് ബാധ്യതകളില്ലാതെ ഒരു കയ്യിലൊരു സേവിങ്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം നിങ്ങൾക്ക്. ആ ഒരു കാര്യത്തിൽ നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ തലമുറയ്ക്ക് നിങ്ങളത് ഷെയറിങ് ചെയ്തിരിക്കണം. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഫിനാൻസ് സംബന്ധമാകുന്ന കാര്യമാണ്. അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ബാലൻസ് എല്ലാം നമ്മളിലേക്ക് വരും. നിങ്ങളതിന് വേണ്ടിയിട്ട് നമ്മുടെ മണി അഫർമേഷൻസ് ചൊല്ലണം. ഇനി എത്ര ഏജ് ആയിക്കോട്ടെ, അറുപതോ എഴുപതോ ഒക്കെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ തലമുറയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ അത് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാമല്ലോ. അതിൽ ആത്മസംതൃപ്തിയോടുകൂടി തിരിച്ചു മടങ്ങാം. അപ്പോൾ തീർച്ചയായിട്ടും ആ മണി അഫർമേഷൻസ് നൂറ് ശതമാനം ചൊല്ലാൻ ശ്രമിക്കണം. നിങ്ങളത് വിട്ട് കളയരുത്. തീർച്ചയായിട്ടും കരിയർ എനർജിയിലായിരിക്കാം, നിങ്ങൾക്ക് സാലറി സംബന്ധമാകുന്ന കാര്യങ്ങളിലാവാം നിങ്ങൾക്കൊരു മാറ്റം, ഒരു ചേഞ്ചിങ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആവുന്നത്. ചിലപ്പോൾ നമ്മൾ സാലറി കൂട്ടി മേടിക്കാനിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ നടത്തുന്ന കരിയർ നിങ്ങളുടെ ഒരു എനർജിയിൽ നിങ്ങൾ ഫിനാൻസ് സംബന്ധമായ ഒരു കാര്യത്തിൽ ഫോക്കസിങ് ചെയ്തത് ഏത് മാർഗമായിക്കോട്ടെ, ആ മാർഗത്തിൽ നിന്ന് നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആകുന്നു ഇന്നത്തെ ദിവസം എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഹാർട്ട് ബ്രോക്കൺ, ഒരു ഹാർട്ട് ചീറ്റിംഗ് എനർജി വരുന്നുണ്ട്. സംസാരത്തിൽ നിന്ന് സംഭവിക്കുന്നതാണ്. അത് വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. അതായത് ത്രോട്ട് ചക്രയുടെ ഒരു ബ്ലോക്കേജ് കാണുന്നുണ്ട്. ചെറിയൊരു ചീറ്റിങ്, ഒരു ഇമോഷണൽ ചീറ്റിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് ഇന്നലെ നിങ്ങളുടെ ഉറക്കം കെടുത്തി, അല്ലെങ്കിൽ ഇന്നലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഡിപ്രഷൻ മൂഡ് വരുത്തിയ ഒരു കാര്യമാണ്. രാത്രിയിൽ നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റിയില്ല, ഒരുപാട് ഉത്കണ്ഠയോടുകൂടി നിങ്ങൾ നിന്ന ഒരു സിറ്റുവേഷൻസിനെ കാണുന്നുണ്ട്. അതായത് ഉണർന്നിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ത്രോ ത്രോട്ട് ചക്ര, അതായത് നമ്മുടെ ആ ഒരു സംസാരം, നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ പറ്റിയ ഒരു പ്രോബ്ലംസ് ആണ് നിങ്ങളുടെ ഈ ഒരു ഉറക്കം കെടുത്തിയതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശക്തമാകുന്ന ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജി സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം സംഭവിക്കും. ഒരു ചെറിയ രീതിയിലൊരു ഹാർട്ട് ബ്രോക്കൺ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അത് ഒരു ടാസ്ക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒന്ന് എഫോർട്ട് എടുക്കേണ്ടി വരും കേട്ടോ ഈ ഒരു സിറ്റുവേഷൻസിനെ ഇന്നൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു എഫോർട്ട് എടുക്കേണ്ടി വരും, ഒന്ന് കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അത് ഫാമിലി പരമായിട്ടുള്ളൊരു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു സംസാരത്തിൽ തർക്കം വന്നതിൻ്റെ പുറത്താവാം, അല്ലെങ്കിൽ പേരൻസ് നമ്മളുടെ കാരണവന്മാരോട് സംസാരിച്ച രീതിയിൽ പറ്റിപ്പോയ ഫിനാൻസ് സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു സംസാരത്തിൽ സംഭവിച്ചു പോയ മിസ്റ്റേക്ക് ആവാം. എന്താണെങ്കിലും ഇന്നൊരു എഫോർട്ട് എടുക്കേണ്ടി വരുന്നുണ്ട്. അത് ഫാമിലിയെ കണക്ട് ചെയ്തുള്ളൊരു എനർജിയിലാണ് വന്ന് നിൽക്കുന്നത്. ഇന്നലെ നിങ്ങൾക്കത് ഉറക്കം നഷ്ടപ്പെടുത്തി ഇന്നതിൻ്റെ ഒരു ഇമോഷൻസ് പെയിൻ നിങ്ങൾ ഇന്ന് നേരിടേണ്ടി വരും. പക്ഷേ അതിനെ എഫോർട്ട് എടുക്കുക, നിങ്ങളത് നിങ്ങളിലൊന്ന് ക്ലിയർ ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങളൊന്ന് എഫോർട്ട് എടുക്കുക. അതായത് ഒരു ഫിനാൻഷ്യൽ ഹെൽത്ത്, ഒരു സെക്യൂരിറ്റിയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് എപ്പോഴും നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജിൽ പറഞ്ഞു തരുന്നുണ്ട്. കരിയർ, ഫിനാൻസ്, ഇത് രണ്ടുമാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ടത്. ആ രണ്ട് കാര്യത്തിലും നിങ്ങൾ തീർച്ചയായിട്ടും പ്രാധാന്യം കൽപ്പിക്കുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ വൈകുന്നേരം ഇടുന്ന നമ്മുടെ റീഡിങ്സിൽ ഈ ഈ രാവിലത്തെ റീഡിങ്സുമായിട്ട് ഒരിക്കലും കണക്ട് ചെയ്യരുത് കേട്ടോ. രാവിലെ ചിലപ്പോൾ ഈ റീയൂണിയൻ എനർജി വരുന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഈ വൈകുന്നേരം വീണ്ടും അത് കേൾക്കുന്ന വ്യക്തികളിലാവണമെന്നില്ല. നമ്മളൊരു ബോധപൂർവം കാര്യങ്ങളെ കാണുക കേട്ടോ. വൈകുന്നേരം പറയുന്ന രാവിലെ അല്ല, രാവിലെ പറയുന്ന നമുക്ക് ജസ്റ്റ് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ജനറൽ റീഡിങ്സ് ആണ്, അത് പലരിലേക്കും പോകുന്നൊരു എനർജിയാണ്. അപ്പം നമുക്കതിന് ഡിഫറൻസ് വരും. അതിന് നമ്മൾ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള റീഡിങ്സ് നൽകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ അത്ഭുതപ്പെടുത്തണം, നിങ്ങളെ ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ ചെയ്യണം എന്നൊക്കെ ഉള്ള ഒരു എനർജി, ഒരു മോട്ടിവേഷൻ പകരണം എന്നൊക്കെ ചിന്തിച്ചാൽ ഞാൻ റീഡിങ്സ് നടത്തുന്നത്. പിന്നെ വരുന്ന കാര്യം അത് പേഴ്സണൽ റീഡിങ്ങിലാണേലും ഞാൻ പറഞ്ഞിരിക്കും കേട്ടോ. അതിനകത്ത് പിന്നെ ഒരു മാറ്റമൊന്നും വരുത്തില്ല. നമ്മുടെ പേഴ്സണൽ റീഡിങ് എടുത്തവരൊക്കെ ഈ ഒരു റീഡിങ്സൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാം, അത് ക്ലിയർ ചെയ്ത് പറയും. കാരണം മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാമല്ലോ. ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ദ ലവേഴ്സും വന്നിരിക്കുന്നു, ടു ഓഫ് കപ്സും വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു ശക്തമാകുന്ന ഒരു റീയൂണിയൻ, ഒരു പ്രണയം നിങ്ങളെ ഇന്ന് തേടി വരുന്നുണ്ട്. ഇന്ന് ചിലർക്കൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഓ തീർച്ചയായിട്ടും ഒരു ന്യൂ ഇമോ പ്രണയം നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ലൈഫിലൊരു ന്യൂ ബിഗിനിങ് ആണ്, പുതിയൊരു മാറ്റം നിങ്ങൾക്ക് സൃഷ്ടിക്കുന്ന ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയാണ് ഇന്നൊരു പ്രപ്പോസൽ. തീർച്ചയായിട്ടും ഒരുപാട് വ്യക്തികളെ എനർജിയിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അത് വളരെയധികം പോസിറ്റീവാണ്. പക്ഷേ ചില വ്യക്തികളെ സംബന്ധിച്ച് ആ ഒരു എനർജിക്ക് വേണ്ടിയിട്ട് ചിലരുമായിട്ട് ഫൈറ്റിംഗ് നടത്തേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇത് സക്സസ് ആവണമെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ദിവസം ഒരു ചെറിയ ഫൈറ്റിംഗ് കൂടി കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്താണേലും ഇന്നൊരു പുതിയ പ്രണയം നിങ്ങളെ തേടി വരുന്നു. നിങ്ങൾക്കൊരു പ്രൊപ്പോസൽ വരുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. The lovers ആണ്. അതായത് മാരേജ് കഴിഞ്ഞ വ്യക്തികളാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഒറ്റപ്പെട്ട് നിന്നൊന്നും പിന്നെ വിട്ട് നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾ ആ ഒരു പേഴ്സണിൽ നിന്നും ഒരകലം പാലിച്ച് നിന്ന വ്യക്തികളാണെങ്കിൽ, അതല്ല നിങ്ങൾ ഇച്ചിരി ഒരു ലോങ് ഡിസ്റ്റൻസിൽ നിന്നിരുന്നൊരു സമയമാണെങ്കിൽ നിങ്ങൾ ഇന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന നിങ്ങൾ നേരിൽ കാണുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോഴെങ്കിൽ ബ്ലോക്കായിട്ടും ബൗണ്ടറി ഇട്ടൊക്കെ നിന്ന ചില ബന്ധങ്ങളുണ്ടെങ്കിൽ ഫൈറ്റിംഗ് എനർജിയിലൊക്കെയാണ് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു കൂടിച്ചേരലാണ്, അതായത് ഒരു ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങളെ വളരെയധികം ശക്തമായിട്ട് യൂണിവേഴ്സ് കണക്ട് ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ the death death card വന്നിട്ടുണ്ട്. കാര്യങ്ങൾ അതായത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് തുടങ്ങി വെക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ ആരംഭിക്കണ ഒരു ജോലി സംബന്ധമായിട്ടാണെങ്കിലും അതല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസുകളൊക്കെ നിങ്ങളിലേക്ക് പുതിയത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതിലൊരു എനർജി ഡെത്തായി നിന്നത്, അതായത് കരിയർ പാത്തിൽ നിങ്ങൾ എന്തെങ്കിലും സ്റ്റാർട്ടിങ് ചെയ്തു വെച്ചത് നിങ്ങൾക്ക് അതുകൊണ്ടൊരു ബെനിഫിറ്റ് ഇല്ലാതെ പോയ ഒരു സിറ്റുവേഷൻസ്, അതായത് അത് നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ നിങ്ങൾക്കത് നഷ്ടം സംഭവിച്ചു കാണും. ചിലപ്പോൾ ഈ ബിസിനസ് ആവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലി വളരെയധികം ഇൻസ്പിറേഷനോട് കൂടി നിങ്ങൾക്കൊരു ഗ്രോത്ത് പ്രതീക്ഷിച്ച് ഒരു ജോബിലേക്കൊക്കെ കയറി ചെന്ന ഒരു ബ്ലെസ്സിങ്സ്, ഒരു പുതിയ തുടക്കം വെച്ച കാര്യത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലൊരു ഡെത്ത് സംഭവിച്ചു എങ്കിൽ ആ ഒരു എനർജിയിൽ, ആ ഒരു ഡെത്ത് എനർജിയിൽ നിന്നും ഒരു റീബർത്ത് എനർജിയിലേക്ക് വരുന്ന ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ. ശരിക്കും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻസും പ്രാർത്ഥനയൊക്കെ നടത്തിയിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളൊരു ആത്മീയതയിലേക്ക്, അതായത് ഒരു പൂർണ്ണതയിലേക്ക്, അമിതമാകുന്ന ഒരു ഭക്തിയിലേക്ക് മാറി നിന്ന വ്യക്തികളായിട്ട് കാണുന്നു. അതിൽ നിന്നും നിങ്ങൾക്കൊരു ഫലം, അതായത് നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു ബെനഫിറ്റ് ഇന്നുണ്ടാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില വിജയങ്ങൾ വരുന്നുണ്ട്, പക്ഷേ മതി മറന്നു പോകരുത്. സക്സസ് എനർജി കാണുന്നുണ്ട്, ബ്ലെസ്സിങ്സ് കാണുന്നുണ്ട്, അബണ്ടൻസ് കാണുന്നുണ്ട്. അതായത് ഫിനാൻഷ്യൽ സംബന്ധമായി നമുക്ക് ആദ്യം തന്നെ വന്നല്ലോ, ഇന്ന് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ വളരെ ശ്രദ്ധയോടുകൂടി നിൽക്കുക. കാലം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിലും കാലത്തെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾക്കൊരു കയറ്റം തന്നാൽ ഒരു ഇറക്കവും നൽകും. അപ്പം ഒരു കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്, അമിതമായിട്ട് ആനന്ദിക്കരുത്. നമ്മളെ മറന്ന് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, പ്രവർത്തിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുക. അതായത് മറ്റാരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും ഫൈറ്റിങ്ങോ എന്തെങ്കിലും തർക്കമോ വർത്തമാനമോ പ്രശ്നങ്ങളോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊന്നും ചെന്ന് ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും മത്സരങ്ങൾ, മറ്റ് കരിയർ എനർജിയിലൊക്കെ നിങ്ങളോടാരെങ്കിലും ഒരുപാട് കോൺഫ്ലിക്റ്റിനും അതുപോലെ മത്സരിക്കാനായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു കഴിവ്, നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു സ്കിൽസിനെ മറ്റുള്ളവർക്കൊരു അസൂയ നിറഞ്ഞിട്ട് നിങ്ങളോടൊരു കോമ്പറ്റീഷൻ പോലെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക നിങ്ങൾക്കൊരു തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന കൺട്രോളിങ് പവർ നഷ്ടപ്പെടുത്തുന്ന രീതിയിലൊക്കെ നിങ്ങളോട് മറ്റുള്ളവർ ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുക. അതിലേക്ക് ഭാഗമാവാൻ പോകരുതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നിങ്ങളൊരു വാല്യൂ കൽപ്പിക്കുക. നിങ്ങൾക്കൊരു നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ട്. അത് മറ്റൊരു വ്യക്തിക്ക് മുമ്പിലും ഒരു ദേഷ്യത്തിൻ്റെ പുറത്തോ സംസാരത്തിൻ്റെ പുറത്തോ കൊണ്ടുപോയി അടിയറ വെക്കരുതെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബന്ധനം, ഒരു ട്രാപ്ഡ് എനർജി കാണുന്നുണ്ട് കേട്ടോ. അതായത് ജീവിതത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾക്കൊരു ഡിലേ വന്ന് നിന്ന കാര്യമാവാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റാത്ത വിധം ഒരു ഡിലേ എനർജി കാണുന്നുണ്ട്. അതുപോലെ എവിടെയെങ്കിലും ഇന്നത്തെ ദിവസം ഒരു ഇരയാക്കപ്പെടാനുള്ള ചാൻസും കൂടി നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ ആർക്കും മുമ്പിലും ഇന്ന് പെട്ടുപോകരുത്. എന്നാൽ നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്താനും ഇരയാക്കപ്പെടാനും സാധ്യതയുണ്ട്. അത് ഒരുപാട് നെഗറ്റീവ് തോട്ട്സിലേക്ക് ജീവിതത്തെ തന്നെ ഒരു ബ്ലൈൻഡ്നെസ്സിലേക്ക് മാറ്റിക്കളയുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ സെൽഫായിട്ടാണ് ഈ ഒരു ബ്ലോക്ക്, ഒരു ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുന്നത്. നിങ്ങൾ ആ ഒരു ട്രാപ്ഡ് എനർജിയിൽ നിന്ന് പുറത്തേക്ക് വരിക. അതായത് ഒരു ഹാർഡ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു പ്രസൻസ് മറ്റൊരു വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ള ആ ഒരു എനർജിയിലായിരിക്കാം നിങ്ങൾ ഈ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും മറ്റുള്ളവരുമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫോക്കസ് എനർജിയാണ് കേട്ടോ. വളരെ ശക്തമായിട്ട് നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിൽ, അതായത് പുതിയ തുടക്കങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ലൈഫിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങൾ എവിടെയും സ്റ്റക്കായിട്ട് നിൽക്കല്ലേ. നിങ്ങൾ എവിടെയാണോ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് അത് ഒരു എന്താ പറയുക ഒരു മാനിഫെസ്റ്റേഷൻ പവർ, ഒരു സ്കിൽസ്, മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആയ ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കാതെ നിങ്ങൾ പ്രവർത്തിക്കുക എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ മുന്നോട്ടേക്ക് ഇറങ്ങുക, ന്യൂ ബിഗിനിങ് നടത്തുക, നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നേടിയെടുക്കുക. കാരണം നല്ലൊരു ഡിവൈൻ സപ്പോർട്ടും നല്ലൊരു സൗഹൃദം, നിങ്ങൾക്കുള്ള ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജിയും കൂടി നിങ്ങളിലുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റക്കായിട്ട് ഒരിടത്ത് നിൽക്കാതെ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. അത് നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ ബിഗിനിങ് തന്നെ ആയിരിക്കുമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു മൂൺ എനർജിയുടെ നെഗറ്റിവിറ്റി വന്നിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം. മൂൺ എനർജി നിങ്ങൾ, അതായത് നിങ്ങൾ എവിടെയോ ഇങ്ങനെ ആലോചിച്ച് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന, ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ, പ്രവർത്തിക്കണോ വേണ്ടയോ, ആ ഒരു സ്റ്റക്ക് എനർജി കണ്ടിന്യൂ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ആ ഒരു ലുക്കിംഗ്, നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു എനർജിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്നും മനസ്സിലാവാൻ പറ്റാത്ത വിധം ഒരു വാല്യൂ മനസ്സിലാവുന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് നാളേക്കുള്ളൊരു കാര്യത്തെക്കുറിച്ചൊരു ലോങ് ടൈം ഒരു സക്സസ് നിങ്ങൾക്കുണ്ട്, പക്ഷെ അതിനെക്കുറിച്ചൊരു വാല്യൂ എല്ലാം മനസ്സിലാക്കിയെടുക്കാൻ പറ്റാത്ത വിധം നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നു, സ്റ്റക്കായിട്ട് നിൽക്കുന്നു, എന്ത് ചെയ്യണമെന്നുള്ളത്. അതൊരു മൂൺ എനർജിയുടെ നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു എനർജി വന്ന് നിൽക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷന് ഹാർഡ്, അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷണൽ പരമാകുന്ന ചിന്തകളുടെ പ്രശ്നമായിരിക്കാം. എന്ത് ചെയ്യണമെന്നുള്ള ഒരു സ്റ്റക്നെസ് നിങ്ങളെ വളരെയധികം അലട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ദുർഗാദേവി ക്ഷേത്രത്തിൽ വഴിപാട് കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളെ സംബന്ധിക്കുന്ന ഒരു ദർശനമാണെങ്കിലും നടത്തിയാൽ മതി. ദുർഗാദേവി ക്ഷേത്രവുമായിട്ട് കണക്ട് ചെയ്യുക. The moon energy എന്നത് എപ്പോഴും ദുർഗാദേവിയെ പ്രസാദിപ്പിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് നിങ്ങളിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയർ എനർജിയിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം, ഒരു മാരേജ് പോലുള്ള കാര്യങ്ങൾ വന്നാൽ അതിന് വേണ്ട കാര്യങ്ങളൊന്ന് കണക്ട് ചെയ്യുക. നമുക്ക് ഫസ്റ്റ് തന്നെ ഇന്ന് നിങ്ങളിലേക്കൊരു വിവാഹം പോലുള്ള ഒരു എനർജി, അതായത് ഒരു റീയൂണിയൻ എനർജി വരുന്നു എന്ന് കണ്ടു. അത് നിങ്ങളൊരു വിവാഹം പോലുള്ള എനർജിയിലേക്ക് എത്തിക്കുക എന്നാണ് നമുക്ക് കാണുന്നത് കേട്ടോ. അതിനനുയോജ്യമാവുന്നൊരു സോൾ കണക്ഷൻസാണ് നമുക്ക് ഫസ്റ്റ് തന്നെ ഇന്ന് വരുന്ന ഒരു പ്രണയം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനിലേക്കൊരു കമ്മ്യൂണിക്കേഷൻ്റെ എനർജി വരുന്നു എന്ന് കണ്ടത്. അതിവിടെ നമുക്ക് വീണ്ടും തന്നിരിക്കുകയാണ് ഡിവൈൻ. തീർച്ചയായിട്ടും ഒരു വിവാഹം പോലുള്ള എനർജിയിലേക്ക് എത്തിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോവുക എന്നാണ്. പിന്നെ ഡബിൾ എനർജി, നിങ്ങൾ എവിടെയെങ്കിലും പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, വേണ്ടാത്ത ഒരു ബന്ധത്തിൽ നിങ്ങൾ പോയി ചാടിയിട്ടുണ്ടെങ്കിൽ, അത് നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക കേട്ടോ. അത് മനസ്സിലായാൽ ആ സെക്കൻഡിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക. അതുപോലെ തന്നെ ഒരു ബന്ധനം നിങ്ങളിൽ ചില വ്യക്തികളിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു അനുയോജ്യമായൊരു പേഴ്സണെ കണ്ടെത്തുക. ആ ഒരു ബന്ധനത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനുള്ളൊരു ഡാ ഡാർക്ക് എനർജി നിങ്ങളെ പിടിപെട്ടിട്ടുണ്ട്. അത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മാക്സിമം ഹീലാക്കി കളയാൻ ശ്രമിക്കുക എന്ന് കാണുന്നുണ്ട്. പിന്നെ സ്ട്രഗ്ലിങ്, ഇന്നത്തെ ദിവസം ഇച്ചിരി ഹാർഡ് വർക്കിംഗ് ചെയ്യണം. അതുപോലെ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ഇച്ചിരി മുമ്പ് കിട്ടിയ എനർജി തന്നെ വീണ്ടും കണക്റ്റഡ് ആയിട്ടുണ്ട്. എവിടെയെങ്കിലും ചീറ്റിംഗ് ചെയ്യപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് മോശമാവുന്നൊരു എനർജിയാണ് നിങ്ങൾ അനുഭവിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ഡീല് ചെയ്തു പോകുന്ന പേഴ്സൺ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഇമോഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിരിക്കണം ഇന്നത്തെ ദിവസം എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കതറിയാം, നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു, നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നു, നിങ്ങളുടെ ആവശ്യം, അതായത് അവരുടെ ആവശ്യത്തിന് മാത്രം നിങ്ങളെ ഉപയോഗിക്കുന്നു, അതിനുശേഷം നിങ്ങളെ ഉപേക്ഷിക്കുന്നു എന്നുള്ള ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ആ ഒരു ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്തിരിക്കുക മസ്റ്റായിട്ടെന്നാണ് ഇന്ന് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. കൺഫ്യൂഷൻ എനർജി, അതായത് മൾട്ടിപ്പിൾ പ്രയോറിറ്റി, ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്നുള്ള ചില കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുക. തീർച്ചയായിട്ടും അതിനു വേണ്ട നീ തീരുമാനങ്ങൾ എടുക്കുക എന്നുമുണ്ട്.
അതുപോലെ തന്നെ ഒരു യാത്രയെ കാണിക്കുന്ന കാർഡാണ് കേട്ടോ. The world കാർഡാണ്. കാലം മാറുന്നു, നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റക്നെസ് മാറുന്നു, ഒരു പുതിയ തുടക്കം വരുന്നു. നിങ്ങൾ കാർമിക് സിറ്റുവേഷൻസിൽ പെട്ട് നിന്നവരാണെങ്കിൽ ഒരുപാട് നിരാശയും ദുഃഖവും ഉത്കണ്ഠയൊക്കെ ആയിട്ട് നിങ്ങൾക്കൊരു മൂമെൻറ്റ്സ് ഇല്ലാണ്ട് നിങ്ങളെപ്പോഴും സ്റ്റക്കായിട്ട് നിന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം തൊട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു യാത്ര തരുന്നുണ്ട്. ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഉറക്കക്കുറവ് മാറ്റിയെടുക്കുക കേട്ടോ. തീർച്ചയായിട്ടും നല്ലൊരു യോഗയോ മെഡിറ്റേഷൻസോ ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ഉറങ്ങാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒന്നെങ്കിൽ ആ ഒരു കുറച്ച് ടൈം ആ ഒരു ശ്വാസത്തിൻ്റെ നിയന്ത്രണത്തെ ഒന്ന് ശ്രദ്ധിച്ചാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ സാധിക്കും. ഉറക്കക്കുറവിൻ്റെ ഒരു പ്രോബ്ലംസ് നല്ല ശക്തമായിട്ട് നമ്മുടെ വ്യൂവേഴ്സിൽ കാണുന്നുണ്ട്. അത് മാറ്റിയെടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.